രജസ്തമസ്വഭാവസ്യ ബ്രഹ്മൻവൃത്രസ്യ പാപമനഃ നാരായണേ ഭഗവതി കഥമാസീൽ ദൃഢാമതി. ദേവാനാം ശുദ്ധസത്വാനാം ഋഷീണാം ചാമലാത്മന ഭക്തിർമുകുന്ദശരണേ ന പ്രായണോപജായതേ. രജോഭിസമസംഖ്യാതാഃ പാർത്ഥിവൈരിഹ ജന്തവ തേഷാം ഏകേജനേ ഹന്തേ ശ്രേയോ വൈ മനുജാതയ. തേഷാം ഏകേജനേ ഹന്തേ ശ്രേയോ വൈ മനുജാതയ. പ്രായോ മുമുക്ഷവസ്തേഷാം കേചനൈവ ദ്വിജോത്തമ മുമുക്ഷൂണം സഹസ്രേഷു കശ്ചിൻ മുച്യേത സിദ്ധ്യതി. മുക്താനാമപി സിദ്ധാനാം നാരായണപരായണ സുദുർലഭ പ്രശാന്താത്മകോടിഷ്വപി മഹാമുനെ വൃത്രസ്ഥു സകഥം പാപ സർവലോകോപതാപന ഇത്തം ദൃഢമതി കൃഷ്ണാസിൽ സംഗ്രാമ ഉൽബണേ അത്ര ന സംശയോ ഭൂയാൻ ശ്രോതും കൗതൂഹലം പ്രഭോ യ പൗരുഷേണ സമരെ സഹസ്രാക്ഷമദോഷയൽ. സൂത ഉവാച പരീക്ഷിതോധ സംപ്രശ്നം ഭഗവാൻ ബാദരായണി നിശമ്യ ശ്രദ്ധധാനസ്യ പ്രതിനന്ദ്യ വചോ ബ്രവീൽ. ശ്രീശുക ഉവാച ശൃണുഷ്വാവഹിതോ രാജനിതിഹാസമിമം യഥാ ശ്രുതം ദ്വൈപായന മുഖ നാരദ ദേവലാദപി. ആസീദ്രാജാ സാർവഭൗമ ശൂരസേനേഷു വൈ നൃപ ചിത്രകേതുരിതി ഖ്യാതോ യസ്യാസീൽ കാമധുങ് മഹീ. തസ്യ ഭാര്യാ സഹസ്രാണം സഹസ്രാണി ദശാഭവൻ സാന്താനികശ്ചാപി നൃപോ നലേഭേതാസു സന്തതിം. രൂപ ഔദാര്യവയോ ജന്മവിദ്യ ഐശ്വര്യശ്രയാദിഭി സമ്പന്നസ്യ ഗുണൈഃ സർവൈ ചിന്താവന്ധ്യാപതൈരഭൂൽ ന തസ്യ സമ്പദ സർവമഹിഷ്യോ വാമലോചനാഃ സാർവഭൗമസ്യ ഭൂശ്ചയമഭവൻ പ്രീതിഹേതവ. തസ്യൈകദാതു ഭവനമങ്കിരാ ഭഗവാൻ ഋഷി ലോകാനനുചരന്നേതാനുപാഗച്ഛ യദൃച്ഛയാ തം പൂജയിത്വാ വിധിവൽ പ്രത്യുത്ഥാനാരിഹണാദിഭിः കൃതാതിഥ്യമുപാസീതൽ സുഖാസീനം സമാഹിത. മഹർഷിസ്തമുപാസീനം പൃഷ്ടയാവനതം ക്ഷിതൗ പ്രതിപൂജ്യ മഹാരാജ സമാഭാഷിതമബ്രവീത്. അംഗിരാ ഉവാച അപി തേനാമയം സ്വസ്തി പ്രകൃതീനാം തഥാത്മന യഥാ പ്രകൃതിഭിർഗുപ്തഃ പുമാൻ രാജാപി സപ്തഭി ആത്മാനം പ്രകൃതിശ്വധ നിധാശ്രയാപ്നുയാൽ രാജ്ഞാ തഥാ പ്രകൃതയോ നരദേവാഹിതാധയ അഭിതാരാഹ പ്രജാമാത്യാ ഭൃത്യാ ആശ്രേണ്യോധ മന്ത്രിണ പൗരാജാനപദാ ആ ഭൂപാത്മജാവശവർത്തിന യസ്യാത്മാനുവശശ്ചേൽസ്യാൽ സർവേ തദ്വശകായ്മേ ലോകാ ആസപാലേച്ഛന്തി സർവേ ബലിമതന്ത്രിതാഃ ആത്മന പ്രിയതേ നാത്മാപരിതസ്വത ഏവ ലക്ഷയേ ലബ്ധകാമം ത്വാം ചിന്തയാ ശബളം മുഖം. ഏവം വികൽപ്പിതോ രാജൻ വിദുഷാ മുനിനാപി സ പ്രശ്രയാവനതോഭ്യഃ പ്രജാകാമസ്തതോ മുനിം. ചിത്രകേതുരുവാച ഭഗവൻ കിം ന വിദ്യതം തപോജ്ഞാനസമാധിഭി യോഗിനാം ധ്വസ്തഭാവാന ബഹിരന്തശരീരിഷു തഥാപി പൃച്ഛതോ ബ്രൂയാം ബ്രഹ്മനാത്മനി ചിന്തിതം ഭവതോ വിദുഷശ്ചാപി ചോദിതസ്ത്വദനുജ്ഞയാ ലോകപാലൈരപി പ്രാർത്ഥ്യാഃ സാമ്രാജ്യ ഐശ്വര്യ സമ്പദ ന നന്ദയന്തി അപ്രജന്മാം ക്ഷുത്രട്കാമമിവാപരേ തദപാഹി മഹാഭാഗപൂർവൈ സഹഗതം തമ യഥാ തരേമ ദുസ്താരം പ്രജയാ തദ്വിധേഹി നഃ. ശ്രീശുക ഉവാച ഇത്യർത്ഥിതഃ സ ഭഗവാൻ കൃപാലുർബ്രഹ്മണസുതഃ കൃപാലുർബ്രഹ്മണസുത ശ്രവയിത്വാ ചരുന്ത്വാഷ്ടം തുഷ്ടാരമേജദ് വിഭു ജ്യേഷ്ഠാ ശ്രേഷ്ഠാ ജയാരാജ്ഞ മഹിഷീണാം ച ഭാരത നാംനാ കൃതദ്യുതിസ്തസ്യജ്ഞോച്ഛിഷ്ടമദാൽ ദ്വിജഃ അഥാഹ നൃപതിം രാജൻ ഭവിതയസ്തവാത്മജ ഹരിഷശോകപ്രദസ്തുഭ്യമിതി ബ്രഹ്മസുതോ യയൗ സാപിതൽപ്രാശനാദേവ ചിത്രകേതുരധാരയൽ ഗർഭം കൃതദ്യുതിർദേവീ കൃത്തികാഗ്നിരിവാത്മജം തസ്യാനുദിനം ഗർഭശുക്ലപക്ഷയോടുപ വവൃധേ ശൂരസേനേശ തേജസ ശനകൈർനൃപ അധ കാല ഉപാവർത്യകുമാര സമജായത ജനയൻ ശൂരസേനാനാം ശൃണ്വതാം പരമാം മുദം. ഹൃഷ്ടോ രാജകുമാരസ്യ സ്നാത ശുചിരലങ്കൃതഃ വാചയിത്വാ ആശിഷോ വിപ്രൈഃ കാരയാമാസ ജാതകം. തേഭ്യോ ഹിരണ്യം രജതമാസാംസ്യാഭരണാനി ച ഗ്രാമാൻ ഹയാൻ ഗജാൻ പ്രാതാധേനോനർബുദാനി ഷട്ട് വവരിഷകാമന്യേഷം പർജന്യൈവ ദേഹിനം പർജന്യൈവ ദേഹിന ധന്യം യശസ്യമായുഷ്യം കുമാരസ്യ മഹാമനാഃ കൃച്ഛ്രലബ്ധേധ രാജരിഷേ സ്തനയേനുദിനം പിതു യഥാ നിസ്വസ്യ കൃച്ഛ്രാപദേ ധനേ സ്നേഹോന്വവർദ്ധത. മാതുസ്തു അതിതരാം പുത്രേ സ്നേഹോ മോഹസമുത്ഭവ കൃതദ്യുതേഹ സപത്നീനാം പ്രജാകാമജ്വരോ ഭവൽ ചിത്രകേതോരതിപ്രീതിരഥാധാരേ പ്രജാവതി.
ഓരോ സ്കന്ധത്തിനും ഓരോ ലക്ഷണങ്ങളാണ്. ആറാമത്തെ സ്കന്ധത്തിൽ നാം കണ്ടത് ഭഗവാന്റെ ഭക്ത പോഷണ ലീലയാണ്. എന്താ അതിൽ പ്രകാശിപ്പിച്ചത്? ഒരാൾ എത്ര തന്നെ സാഹചര്യം കൊണ്ടോ പൂർവ്വസംസ്കാരം കൊണ്ടോ കേടുവന്നാലും അതപ്പതിച്ചാലും അയാൾ ആത്മാർത്ഥമായി ഈശ്വരനെ ശരണമടയുന്നു എന്ന് വിചാരിച്ചാൽ ഭഗവാൻ അയാളെ ഉദ്ധരിക്കുന്നു. എത്ര അധമനായ ആൾക്കും രക്ഷയുണ്ടെന്ന് കാണിക്കുക. ഗോൺ കേസ് ആരുമില്ല. അതാണ് അഭിജയൽ സുദുരാചാരഃ ഭജതേ മാം അനന്യഭാഗ് സാധുരേവ സമന്തവ്യ എന്നാണ് ഭഗവാന്റെ പ്രതിജ്ഞ. ദുരാചാരന്മാരിൽ അത്യധികം ദുരാചാരം ചെയ്ത ഒരാളായാലും ഭഗവാനെ ആശ്രയിച്ചാൽ അവൻ ആ ദുരാചാരങ്ങളിൽ നിന്നൊക്കെ അതീതനായി അവൻ വിശുദ്ധനായി മാറും. പക്ഷേ എന്തു വേണം? തന്നിൽ ആ പരിവർത്തനത്തിന് ആത്മാർത്ഥമായി ഉള്ളുരുകി പ്രാർത്ഥിക്കണം. അതിനുവേണ്ടി ഭഗവാനെ ആശ്രയിച്ച് പ്രയത്നിക്കണം. അതുകൊണ്ട് വേണ്ടാതിനം ചെയ്യാനുള്ള ലൈസൻസ് കൊടുക്കണോ? അല്ല. അജാമിള മോക്ഷം നോക്കും, വേണ്ടാതിനൊക്കെ ചെയ്തിട്ട് അയാൾ അവസാനം മരണസമയത്തൊരു നാരായണ ജപിച്ചുകൊണ്ട് മുക്തനാവും. അല്ല, അതിനർത്ഥവാദം എന്നാണ് പറയുക. അർത്ഥവാദം എന്ന് പറഞ്ഞാൽ ഒന്നിൻ്റെ മഹത്വം കാണിക്കാൻ വേണ്ടി പറയണതാണ്. ശ്രദ്ധയോടും ഭക്തിയോടും ആത്മാർത്ഥതയോടും കൂടിയിട്ടാണ് നാം നാമം ജപിക്കേണ്ടതും ഭഗവാനെ ആശ്രയിക്കേണ്ടതും. പക്ഷേ സാധാരണ ഈ ലോകത്തിൽ പാപികൾക്ക് രക്ഷയില്ല അല്ലേ? ഇവിടെ ഞാൻ പാപിയാണല്ലോ, ഞാൻ പണ്ട് അങ്ങനെ ചെയ്തതാണല്ലോ, പണ്ട് ഞാൻ ഇങ്ങനെ ജീവിച്ചതാണല്ലോ, അപ്പോൾ ഞാൻ എങ്ങനെ ഈശ്വരനെ സമീപിക്കും എന്ന് പലർക്കും ഒരു എന്താ പറയുക, ഒരു അറപ്പും മടുപ്പുമൊക്കെ ഉണ്ടാവും.
ഹേയ്, എനിക്ക് ആ ഭഗവാനെ ആശ്രയിക്കാനുള്ള യോഗ്യതയില്ല, അർഹതയില്ല എന്ന് ഇങ്ങനെ വേണ്ടാതിനം ചെയ്ത് ജീവിച്ച ആൾക്കാർക്ക് ഉള്ളാലെ തോന്നും. ഇവിടെ ഭഗവാൻ പറഞ്ഞു, നീ എത്ര അധികം വേണ്ടാതിനം ചെയ്തിട്ടുണ്ടോ അത്ര നിനക്കാണ് അപ്പോൾ ഫസ്റ്റ് ചാൻസ് എന്നാണ്, ഫസ്റ്റ് ഇൻ്റർവ്യൂ നിനക്കാ. അതെന്താ? ഈ ഡോക്ടർ ഹോസ്പിറ്റലിൽ നിങ്ങൾ നോക്കൂ, സൂക്കേടില്ലാത്ത ആൾക്കാർക്ക് വൈദ്യനും ഡോക്ടറും ആസ്പത്രി ആവശ്യമുണ്ടോ? അതിൽ തന്നെ അത്യാഹിത വിഭാഗമുണ്ട് അല്ലേ? ഇതുപോലെ your case is അത്യാഹിത, മനസ്സിലായോ? അപ്പോൾ നിനക്കാണ് ഫസ്റ്റ് പ്രിഫറൻസ്. എന്താ അതിൻ്റെ അർത്ഥം? ഭഗവാൻ ഒരാളെയും ഒഴിവാക്കില്ല എന്നർത്ഥം. ആഫ്റ്റർ ഓൾ ഭഗവാന്റെ തന്നെ സന്തതികളല്ലേ, ഭഗവാന്റെ തന്നെ സ്വരൂപങ്ങളല്ലേ എല്ലാം. എന്തോ തെറ്റായ വിചാരം കൊണ്ട്, അജ്ഞാനം കൊണ്ട്, മൂഢത കൊണ്ട്, അവൻ ഈ ദേഹാഭിമാനം കൊണ്ട് ഈ വിഷയങ്ങളിൽ ആസക്തരായി അങ്ങനെ ജീവിച്ചതുകൊണ്ട് കുറേ അകന്നു പോയതാ. സ്വന്തം കുട്ടി ആ പറമ്പിൽ കളിച്ചു, മഴയും ചെളിയും ഒക്കെ കൊണ്ടി ഡ്രസ്സും മേലും ഒക്കെ ചെളി വാരി തേച്ചു. ഇപ്പം ചെറുക്കനെ കണ്ടാലേ അറിയില്ല, വൃത്തികെട്ടു. പക്ഷേ സ്വന്തം അമ്മയ്ക്ക് മറ്റുള്ളവർക്ക് വൃത്തികെട്ടു. തൊടാൻ വയ്യ, മൂക്കിന്ന് മൂക്കട്ടെ ഇങ്ങനെ ഒലിപ്പിച്ച് ആകപ്പാടെ ഒരു വൃത്തികെട്ട രൂപം. അച്ഛൻ പോലും വേണമെങ്കിൽ തൊടാൻ ഇറക്കും. ആ അമ്മ നല്ലോണം കുളിപ്പിച്ച് കൊണ്ടുകൊടുത്താ എടുത്തുനിന്ന് വരും. പക്ഷെ അമ്മയോ ആ വൃത്തികെട്ട മൂക്കൊലിപ്പിച്ച് ആ ചെളി വലിച്ച് തേച്ചിരിക്കണ ആ കുട്ടിയുടെ ഉള്ളിൽ ആ അമ്മയുടെ കണ്ണിൽ സുന്ദര കുട്ടനാ, എൻ്റെ പൊന്നുമോനാ അല്ലേ? ആ അമ്മയ്ക്ക് കാണാൻ സാധിക്കും. ഇതുമാതിരിയാണ് പ്രഭു ഭഗവാൻ. നമ്മളൊക്കെ ആത്യന്തികമായി സച്ചിദാനന്ദ സ്വരൂപികളാണ് എന്നർത്ഥം. അജ്ഞത കൊണ്ട് അത് മറന്നിരിക്കുന്നു, അത്രയേ ഉള്ളൂ. ആ അജ്ഞാനം നീക്കിക്കഴിഞ്ഞാൽ, ആ വാസനയൊക്കെ നീങ്ങിക്കഴിഞ്ഞാലോ നമ്മളൊക്കെ വിശുദ്ധ സ്വരൂപികളായി. മനസ്സിലായില്ലേ? ഒരു രത്നം കുറക്കാലം മണ്ണിൽ കിടന്നു നിന്നിരിക്കുക, ആ രത്നത്തിൻ്റെ പ്രഭ ശോഭ പുറത്തേക്ക് കാണില്ല അല്ലേ? അത് നല്ല കഴുകി തുടച്ച് വൃത്തിയാക്കിയാലോ ഹോ എത്ര പ്രകാശിക്കും. ഇതുപോലെ തിളങ്ങുന്ന ആത്മസ്വരൂപികളായ രത്നങ്ങളാണ് നാം ഏവരും. ഇതൊക്കെ താൽക്കാലികമായി വന്നു ചേർന്നതാണ്, മനസ്സിലായില്ലേ? ഭഗവാനെ ആത്മാർത്ഥമായി ആശ്രയിക്കുന്നത് കൊണ്ടും ഭജിക്കുന്നത് കൊണ്ടും നീങ്ങാത്ത ഒരു വാസനയും ഇല്ല അവിടെ, ഒരു പാപവും ഇല്ല അവിടെ. പാപം എന്ന് പറഞ്ഞാൽ തന്നെ നമ്മുടെ സംസ്കാരത്തിൽ, ഈ സനാതനധർമ്മത്തിൽ പാപം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ തെറ്റായ ചിന്ത കൊണ്ടും തെറ്റായ പ്രവൃത്തി കൊണ്ടും ആർജിച്ച വാസനാ സംസ്കാരത്തിനേ അർത്ഥമുള്ളൂ. നമ്മളെ ബഹിർമുഖമായി കൊണ്ടുപോകുന്നത്, വിഷയങ്ങളിലേക്ക് അഭിനിവേശമുണ്ടാക്കി തീർക്കുന്ന അത്തരം ചിന്തകളെന്നേ അർത്ഥമുള്ളൂ. അതിന് കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അജ്ഞാനമാണ് താനും. അപ്പം അജ്ഞാനമാണ് ഏറ്റവും വലിയ പാപം.
അതുകൊണ്ട് എല്ലാവർക്കും രക്ഷയുണ്ട് ഇവിടെ എന്നർത്ഥം. ഒരാളും വിചാരിക്കേണ്ട, ഓ എനിക്ക് രക്ഷപ്പെടാൻ പറ്റുമോ, ഓ ഞാൻ ഇത്രയൊക്കെ നിന്ദ്യജീവിതം നയിച്ച ആളല്ലേ, അങ്ങനെ വിചാരിക്കേണ്ടെന്ന്. എല്ലാവർക്കുമുണ്ട് ഭഗവാനെ ആശ്രയിച്ചാൽ രക്ഷ. ഇതാണല്ലോ ഏറ്റവും വലിയൊരു കാര്യവും. അതുകൊണ്ട് സർവാത്മനാ ഭഗവാനെ സേവിക്കൂ, ആശ്രയിക്കൂ, അതാണ്. അപ്പോൾ പോഷണലീലയിൽ നമ്മൾ കണ്ടതാ അജാമിളൻ്റെ കഥ ആദ്യം പറഞ്ഞു. അദ്ദേഹം ഉത്തമ ജീവിതം നയിച്ച ആളായിരുന്നു ആദ്യം. പിന്നീടാണ് ഇടക്കാലത്ത് അദ്ദേഹത്തിന് വഴിതെറ്റിപ്പോയത്. ആ കാട്ടിൽ പോയപ്പോഴേ അദ്ദേഹത്തിന് കുഴപ്പമായത് അല്ലേ. ആ കാട് നമ്മുടെ സബ് കോൺഷ്യസാണ്, സബ് കോൺഷ്യസ് മൈൻഡിൽ ഒളിഞ്ഞു കിടക്കുന്ന ആ സംസ്കാരങ്ങളാണ്. അവിടേക്ക് പോയാൽ ഇങ്ങോട്ട് തിരിച്ചു വരാൻ വിഷമം, അത് നമ്മളെ ആക്രമിക്കും. അതുകൊണ്ടാണ് ഗ്രാമ്യഗീതം ന ശൃണുയാത്, മനസ്സിനെ ഇളക്കിമറിക്കുന്ന അത്തരത്തിലുള്ള അധമമായ വികാര വിചാരങ്ങളെ ഉണർത്തുന്ന ദർശനങ്ങളും പാട്ടുകളൊന്നും കാണും കേൾക്കുക ചെയ്യരുതെന്ന് പറയണത്. ഇന്നിപ്പോൾ പിള്ളേരെപ്പോഴും ഇതിൻ്റെ നെറ്റിലാണ്. വലിയ ഫോണില്ലാത്ത പിള്ളേരില്ല. ഒന്നാം ക്ലാസ്സിലെ ചെറുക്കന് പോലും മേടിച്ചു കൊടുത്തിരിക്കുക അല്ലേ. എന്നിട്ട് ആ രാത്രിയും രാവും പകലൊന്നും ഇല്ലാണ്ട് എപ്പോഴും ഇതിൻ്റെ ഉള്ളിൽ പോയിട്ട് അവരെന്താ കാണുന്നത് എന്താ കേൾക്കണം ദൈവത്തിനറിയാം. എന്നിട്ട് മനസ്സിന് ഏകാഗ്രതയില്ല, പഠിക്കാൻ പറ്റണില്ല, കുഴപ്പമായി, ഡിസ്ട്രാക്ഷൻ, അട്രാക്ഷൻ എന്നൊക്കെ പറഞ്ഞിട്ട് കാര്യമുണ്ടോ? എന്താ കാട്ടിലേക്ക് പോവുകയാണേ. അതൊക്കെ അതിലുള്ള ഓരോ രംഗങ്ങൾ നെഗറ്റീവായിട്ട് കാണും കേൾക്കുകയും ചെയ്യുമ്പോൾ നമ്മുടെ ഉള്ളിലത്തെ ആ സബ് കോൺഷ്യസിലുള്ള വാസന ഉണരുക. പിന്നെ മനസ്സിനെ പിടിച്ചാൽ കിട്ടുമോ? ഇതാണ് മനഃശാസ്ത്രം. സാത്വികമായിട്ടുള്ളതായ എൻ്റർടൈൻമെൻറ്റ്സേ പാടുള്ളൂ. സാത്വികമായ പാട്ടുകൾ, സാത്വികമായ ഭാഷണങ്ങൾ, സാത്വികമായിട്ടുള്ള കാഴ്ചകൾ എല്ലാം സാത്വികമാവണം. എങ്കിലേ നമ്മുടെ മനസ്സിൽ ആ സാത്വികമായിട്ടുള്ള ഭാവം ഉണരുള്ളൂ, ഉയരുള്ളൂ എന്നർത്ഥം. രാമണൻ ആ രംഗം കണ്ടപ്പോൾ അദ്ദേഹത്തിൻ്റെ മനസ്സിലെ അതുവരെ ഉത്തമനായിരുന്നു, എല്ലാവരും ആരാധിക്കുന്ന ആളായിരുന്നു. അദ്ദേഹത്തിൻ്റെ ഉള്ളിലെ ആ നെഗറ്റിവിറ്റി മുഴുവൻ പുറത്തേക്ക് വന്നു അല്ലേ. പിന്നെ കുത്തഴിഞ്ഞ ജീവിതം നയിച്ചു. പക്ഷേ അദ്ദേഹത്തിന് ആ ഉത്തമ ജീവിതം നയിച്ചത് കൊണ്ടാണ് ആ ഉള്ളിൻ്റെ ഉള്ളിലൊരു കോൺഷ്യസ് പ്രിക്ക് എന്ന് പറയൂലേ. നമ്മുടെ ഉള്ളിൽ നമുക്കറിയാം, നമുക്ക് അറിവുണ്ടായിട്ട് നമ്മൾ തെറ്റ് ചെയ്യുന്ന സമയത്ത് നമുക്കറിയാം, ഓ വേണ്ടിയിരുന്നില്ല, ചെയ്യേണ്ടിയിരുന്നില്ല എന്ന്. ഇതാണ് ശരിക്കും അദ്ദേഹത്തിനുണ്ടായത്. അവിടെ പറയുന്നു സ്വപ്നാഹോസിത്, ഞാൻ സ്വപ്നം കാണാനുണ്ടായത്. ഒരുപക്ഷെ സ്വപ്നത്തിലാവാം ഉണ്ടായത്, പറയാൻ പറ്റില്ല. അതായത് നമ്മുടെ ഉള്ളിൽ ഇങ്ങനത്തെ ആ ഒരു രണ്ട് പിരിമുറുക്കം, ഓ ഞാൻ ചെയ്ത് തെറ്റായിപ്പോയി, വേണ്ടിയിരുന്നില്ല, അങ്ങനെ പറയേണ്ടിയിരുന്നില്ല, അച്ഛനോട് അങ്ങനെ പെരുമാറേണ്ടിയിരുന്നില്ല, മൂത്തവരോട് അങ്ങനെ ചെയ്യേണ്ടിയിരുന്നില്ല, നിസ്സാരമായ ഒരു തുണ്ട് ഭൂമിക്ക് വേണ്ടി ഏട്ടൻ്റെ പേരിൽ കേസ് കൊടുക്കേണ്ടിയിരുന്നില്ല അല്ലേ, അച്ഛനെ കോടതി കയറ്റേണ്ടിയിരുന്നില്ല അല്ലേ, അല്ലെങ്കിൽ ബന്ധുജനങ്ങളെ ആ റിലേഷൻഷിപ്പ് ബ്രേക്ക് ചെയ്യേണ്ടിയിരുന്നില്ല, ഇങ്ങനെ നൂറായിരം കാര്യങ്ങൾ ഒപ്പിച്ചിട്ടുണ്ടാവും. പക്ഷെ അതൊക്കെ മനസ്സിലിങ്ങനെ കയറി വരിക. ഇതിങ്ങനെ മനസ്സിൽ വിചാരിക്കുമ്പോൾ അത് സ്വപ്നം കാണും, സ്വപ്നമായിട്ടും വരും.
അല്ലേ? അപ്പോൾ താൻ ചെയ്ത തെറ്റുകൾ മുഴുവനും തൻ്റെ മനസ്സിലിങ്ങനെ പൊന്തി വന്നു. അവിടെ എന്താ ഗുണമുണ്ടായത്? സത്സംഗമാണ് ഉണ്ടായത്. സ്വപ്നത്തിലായാലും ശരി, അല്ലെങ്കിലും ശരി, എന്തുണ്ടായി? വിഷ്ണുദൂതന്മാരുടെ സാമീപ്യവും അവരുടെ ഭാഷണവും കേട്ടു അല്ലേ? ആ ഭാഷണത്തിൽ എന്താ പറഞ്ഞത്? നാമമഹിമ, സർവേശ്വരനെ ആശ്രയിച്ചാൽ നശിക്കാത്ത പാപമില്ല. അത് വലിയൊരു പോസിറ്റീവ് സ്ട്രോക്കായി. അത് അദ്ദേഹത്തിൽ പരിവർത്തനമുണ്ടാക്കി, മാനസാന്തരമുണ്ടാക്കി. അപ്പോഴല്ല അദ്ദേഹം മുക്തനായത്. പിന്നെ ഹരിദ്വാറിൽ പോയി തീവ്രസാധന, യോഗസാധനകൾ അനുഷ്ഠിച്ചു. അങ്ങനെ ധ്യാന സമാധികൾ അനുഷ്ഠിച്ചിട്ടാണ് അദ്ദേഹം ജീവൻ മുക്തനായത്. അപ്പോൾ എത്ര അധപ്പതിച്ച ആളാ, അദ്ദേഹത്തിന് പോലും ഓ ഭഗവാനെ ആശ്രയിച്ചപ്പോൾ രക്ഷയുണ്ട്. പോഷണം, ഭഗവാൻ ഒരാളെയും ഉപേക്ഷിക്കില്ല, കൈവടിയില്ല എന്ന്. പിന്നെ ഇന്ദ്രൻ്റെ കഥ പറഞ്ഞില്ലേ? മഹാപാപങ്ങൾ എത്ര ചെയ്ത് ഇന്ദ്രൻ, ചെയ്യാൻ പാടില്ലാത്തത്, ഗുരുനിന്ദ ഒരിക്കലും ചെയ്യാൻ പറ്റാത്തത്. ഒരു ഗുരുവിനെ അപമാനിച്ചു, നിന്ദിച്ചയച്ചു. മറ്റൊരു ഗുരുനാഥനെ കാര്യം കഴിഞ്ഞപ്പോൾ വെട്ടിക്കൊന്നു. നോക്കൂ, ഇത്രയും നിന്ദി അധമ പ്രവൃത്തി ചെയ്തു. എന്നിട്ടും ഭഗവാനെ ആശ്രയിച്ചു. ഇന്ദ്രനും എന്താ ചെയ്ത്? നാരായണ മന്ത്രം ജപിച്ചുകൊണ്ട് ആ ഭഗവാനെ വളരെ കാലം യോഗസമാധികൾ അനുഷ്ഠിച്ചു. ഭഗവാനെ സർവാത്മനാ ശരണമടഞ്ഞു. അപ്പോൾ ഇന്ദ്രനും ആ പാപത്തുനിന്ന് മോചിതനായി തോന്നുന്ന. അങ്ങനെയാണെങ്കിൽ ഇവരൊക്കെ ചെയ്ത മാതിരിയുള്ള പാപങ്ങളൊക്കെ നമ്മളാരെങ്കിലും ചെയ്തിട്ടുണ്ടോ? ഇത്തരം കഥകൾ എന്തിനാ പറയണത്? ഇത്രയും ഇതൊക്കെ അങ്ങേറ്റത്തെ വേഴ്സ്റ്റ് കേസ് അല്ലേ, എക്സ്ട്രീമാണ് ഈ പറയണത്. ഇത്രയൊന്നും നമ്മൾ ചെയ്തിട്ടുണ്ടാവില്ലല്ലോ പാപങ്ങൾ. ബ്രഹ്മഹത്യയാണ് ഏറ്റവും വലിയ പാപം നമ്മുടെ ശാസ്ത്രത്തിൽ അല്ലേ? പിന്നെ എന്തെങ്കിലും അല്ലറ ചില്ലറ എന്തെങ്കിലുമൊക്കെ ഒപ്പിച്ചിട്ടുണ്ടായിരിക്കും. അതിന് നമ്മൾ പരിഭ്രമിക്കേണ്ട. നമ്മൾ സർവേശ്വരനെ ആത്മാർത്ഥമായി ആശ്രയിക്കൂ, സേവിക്കൂ. ഈ ഭഗവാൻ ഈ ജന്മത്തിൽ തന്നെ നമ്മളെ ഇതിന്നൊക്കെ കഴുകി വൃത്തിയാക്കി നമ്മളെ ഭഗവാനോട് ചേർക്കും, മുക്തനാക്കി തീർക്കും. അതാണ് പോഷണലീല. ഓരോ സ്കന്ധത്തിനും ഓരോ ലക്ഷണമാണ്. അങ്ങനെയൊക്കെ ഭാഗവതം പഠിക്കണമെങ്കിൽ ഈ സപ്താഹത്തിൽ പറ്റില്ല. സപ്താഹത്തിലൊരു ഓട്ടപ്രദക്ഷിണം, ഒരു ബേർഡ്സ് ഐ വ്യൂ അത്രേ പറ്റുള്ളൂ. ഏഴാമത്തെ സ്കന്ധമാണ് നാം കണ്ടത്. പിന്നെ പ്രഹ്ലാദൻ്റെ കഥ. അതെന്താ? ഊതി എന്നാ. പോഷണം കഴിഞ്ഞാൽ ഊതി. ഊതയ കർമ്മവാസന എന്നാണ്. ഊതി എന്ന് പറഞ്ഞാൽ കർമ്മവാസനകളാണ്. ഓരോരുത്തരെയും കർമ്മവാസനകളാണ് ഇപ്പം നയിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മൾ പലതും പഠിക്കുന്നുണ്ട്, കേൾക്കുന്നുണ്ട്, അറിയുന്നുണ്ട്. പക്ഷേ എങ്കിലും സമയമാകുമ്പോൾ നമ്മൾ നമ്മുടെ വാസനയ്ക്കനുസരിച്ചാണ് പ്രവർത്തിക്കണേ. പ്രകൃതിം യാന്തി ഭൂതാനീനാം, ഭഗവാൻ തന്നെ പറയാം. ആ വാസനാ പ്രകൃതിക്കനുസരിച്ച് ഓരോരുത്തരും പെരുമാറണു. അതാണ് ശരി.
അതിന് മാറ്റം വരുത്തണം. കഠിനമായ ശ്രമം ചെയ്താലേ മാറ്റം ഉണ്ടാവുള്ളൂ. ക്ലോക്ക് കണ്ടിട്ടില്ലേ? ക്ലോക്കിൽ 3 സൂചിയുണ്ട്. ഒന്ന് വളരെ വേഗത്തിൽ ഓടിക്കൊണ്ടേയിരിക്കും, കറങ്ങിക്കൊണ്ടേയിരിക്കും. അതാണ് സെക്കൻഡ് സൂചി. അത് കുറേ കറങ്ങി കഴിയുമ്പോഴേ ആ മിനിറ്റ് സൂചി ഒന്നിൽ നിന്ന് ഒന്നിലേക്ക് നീങ്ങുള്ളൂ അല്ലേ? ആ മണിക്കൂർ സൂചി നീങ്ങണമെങ്കിലോ അതോ ഇത് കുറേ എത്ര പ്രാവശ്യം ഈ വട്ടത്തിൽ കറങ്ങണമല്ലേ ആ സെക്കൻഡ് സൂചി. അതാണ്. അപ്പോൾ നമ്മുടെ ഉള്ളിലുള്ള മാറ്റം എന്ന് പറഞ്ഞാൽ, നമ്മുടെ ഉള്ളിലെ ആന്തരികമായ വാസനയിലുള്ള മാറ്റം എന്ന് പറഞ്ഞാൽ മണിക്കൂർ സൂചി നീങ്ങണ മാതിരി പയ്യെ നീങ്ങുള്ളൂ, മെല്ലെ നീങ്ങുള്ളൂ. അതിനെന്ത് ചെയ്യണം? ആ ജാഗ്രത അവസ്ഥയിൽ തീവ്രമായി ബോധപൂർവം കഠിനമായ സാധന അനുഷ്ഠിക്കണം. എന്നാലേ ഇവിടെ അത്രയധികം സാധനങ്ങൾ അനുഷ്ഠിച്ചാലേ നമ്മുടെ ആന്തരിക വ്യക്തിത്വത്തിൽ കുറച്ചൊരു മാറ്റം ഉണ്ടാവുള്ളൂ എന്നർത്ഥം. ഈസി ഗോയിങ് കൊണ്ട് കാര്യമില്ല എന്നർത്ഥം. മനസ്സിലായില്ലേ? പണ്ട് കാലത്ത് ഇത്ര കായ 10,000 കൊല്ലം തപസ് ചെയ്യാന്നൊക്കെ പറയുമ്പോൾ നമ്മൾ വിചാരിക്കും ഇതെന്താ അത്രയൊക്കെ പറ്റുമെന്ന്. എന്താ അതിൻ്റെ അർത്ഥം? Hard work. 10,000 അക്ഷരാർത്ഥത്തിൽ എടുക്കേണ്ട ആവശ്യമില്ല. അത്രയും കോൺസെൻട്രേറ്റഡ് ആയിട്ടുള്ള ആ പ്രവർത്തനം അവർ ചെയ്തു എന്നർത്ഥം, മനസ്സിനെ ഏകാഗ്രമാക്കിപ്പെടുത്തിക്കൊണ്ട്. അപ്പം എല്ലാം അവൈലബിളാണ് ഈ ലോകത്തിലെ. പക്ഷേ we have to pay എന്ന് പറയും അല്ലേ? എല്ലാത്തിനും അതിൻ്റെ വില കൊടുക്കണം. ഇവിടെ നമുക്ക് കിട്ടേണ്ടത് ശാശ്വത ശാന്തിയാണെങ്കിൽ, ശാശ്വതനായ ഭഗവാനെയാണെങ്കിൽ നാം അതിന് എൻ്റെ വില കൊടുക്കണ്ടേ? അല്ലാതെ നമുക്ക് കിട്ടില്ല. ഈ അല്പനശ്വരങ്ങളും ക്ഷണികങ്ങൾക്കൊക്കെ ഈ മാർക്കറ്റിൽ അവൈലബിളാണ്. ഇതാ ഓപ്പൺ മാർക്കറ്റാണ് ഈ കാണുന്ന പ്രപഞ്ചം. എന്ത് വേണമെങ്കിൽ പോയി സെലക്ട് ചെയ്യാം. പക്ഷേ ഭഗവാനെ കിട്ടണമെങ്കിലോ ഭഗവാന് പരമപ്രേമുണ്ടാവുക തന്നെ വേണം. കർമ്മവാസനയുടെ വൈചിത്ര്യമാണ് ഈ ലോകത്തിലുള്ള ഓരോരുത്തരെയും ഓരോ രീതിയിൽ ജനിപ്പിച്ചത്. ആ കർമ്മവാസന മൊത്തത്തിൽ രണ്ട് തരത്തിലുണ്ട്, സദ്വാസന എന്നും അസദ്വാസന എന്നും. സദ്വാസന മഹനിന്ദ കൊണ്ടും അസദ്വാസന മഹാ അനുഗ്രഹം കൊണ്ടുണ്ടാവും. കഥയുടെ ആരംഭം നമ്മൾ കണ്ടു. ഹിരണ്യകശിപുവിൻ്റെ കഥയാണ് ഇവിടെ പറഞ്ഞത്. ഹിരണ്യാക്ഷനും ഹിരണ്യകശിപുവും വൈകുണ്ഠത്തിൽ ഭഗവാന്റെ അടുത്തെത്തിയ ആൾക്കാരാ. ഭഗവാനെ എത്രയോ കാലം ഭജിച്ച് ആ സാത്വികമായ സംസ്കാരം കൊണ്ട് ആ ആത്മീയമായി അത്ര ഉയർന്ന ആൾക്കാരാ. പക്ഷേ സനകാദി മഹർഷിമാരെ അവഹേളിച്ചു, നിന്ദിച്ചു. ആ മഹനിന്ദയുടെ ഫലം അവർക്ക് ഇങ്ങനത്തെ ദുഷ്ടജന്മം വേണ്ടി വന്നു. എന്നാലോ ഹിരണ്യകശിപുവിൻ്റെ പുത്രനായിട്ടും പ്രഹ്ലാദൻ യാതൊരു അസുരത്വം ഇല്ലാതെ മഹാത്മാവായി മാറി. എന്താ? മഹദനുഗ്രഹം, ശ്രീനാരദ മഹർഷിയുടെ അനുഗ്രഹം കൊണ്ട്. അപ്പോൾ എന്താ നമ്മൾ സമ്പാദിക്കേണ്ടത്? മഹനിന്ദയല്ല, മഹദനുഗ്രഹം സമ്പാദിക്കണം. സദ്വാസനകളെ വളർത്തണം. നിന്ന് പാലാഴി മന്ഥനത്തിൽ അത് നമുക്ക് പറഞ്ഞു തരും. ഇനി ഈ സ്കന്ധത്തിൽ ഇന്നത്തെ അഷ്ടമസ്കന്ധം മന്വന്തരമാണ്. മന്വന്തരത്തെന്ന് പറഞ്ഞാൽ മനുക്കളുടെ ഭരണം. ആരായി മനുക്കൾ? കാലത്തിൻ്റെ അധിപതിമാരാ. ഈ ലോകത്തിൽ കാലം, ദേശൻ, ജീവൻ എന്ന് മൂന്ന് ഘടകങ്ങളുണ്ട്.
ദേശത്തിൻ്റെ അധിപനാണ് പണ്ടൊക്കെ രാജാവ്. ഇന്നൊക്കെ ഭൂമിയൊക്കെ ഗവൺമെൻറ് ഏറ്റെടുത്തു. അപ്പോൾ ഈ ഗവൺമെൻറ്റിലെ നമ്മൾ ടാക്സ് കൊടുക്കണേ അല്ലേ? അപ്പോൾ ഗവൺമെൻറ്റാണ്. ഭൂമിക്ക് അധിപനുണ്ടല്ലോ, ഭൂമിയുടെ ഉടമ. അതെ, ഇതുമാതിരി കാലത്തിനും അധിപനുണ്ട്, അതാണ് മനുക്കൾ. ജീവനോ, ജീവൻ്റെ അധിപന്മാരെയാണ് പ്രജാപതികൾ എന്ന് പറഞ്ഞത്. ദക്ഷപ്രജാപതി, രുചി പ്രജാപതി, കർദമ പ്രജാപതി, കശ്യപ പ്രജാപതി, അങ്ങനെ ഒത്തിരി ഇവരൊക്കെ മഹർഷിമാരൊക്കെ പ്രജാപതികളാണ്, ആദ്യത്തെ മഹർഷിമാരൊക്കെ. അപ്പം കാലം, ദേശം, ജീവൻ, ഈ മൂന്ന് പേരുടെ അധിപന്മാരെയാണ് പറഞ്ഞത് ഇപ്രകാരം. ബ്രഹ്മാവ് പകൽ സമയത്ത് സൃഷ്ടി നടത്തും, രാത്രിയിൽ അദ്ദേഹം ഉറങ്ങും. അങ്ങനെയാണ് എല്ലാവർക്കും പ്രകൃതി നിശ്ചയിച്ചിരിക്കുന്നത്, മനുഷ്യനൊഴിച്ച്. പ്രകൃതിയിലെല്ലാ ജീവികളും ആദ്യം എണീക്കുക പക്ഷികളാണ് അല്ലേ? സൂര്യോദയത്തോടുകൂടി അവർ ഉണരും, സൂര്യാസ്തമയമാകുമ്പോൾ എല്ലാവരും മുളയും ഉറങ്ങും, കൂട്ടിക്കയറും അല്ലേ? മനുഷ്യൻ മാത്രം രാത്രിയാകുമ്പോൾ പുറത്തേക്ക് ഇറങ്ങും, പകൽ മുഴുവൻ കിടന്നുറങ്ങും. മനുഷ്യനാണ് പ്രകൃതി വിരുദ്ധമായ എല്ലാ പരിപാടികളും. അതുകൊണ്ട് അവന് സത്യം കണ്ടെത്താൻ അത്രയും വിഷമം, ജീവിതത്തിൽ ഇത്ര ടെൻഷനും വറീസും. നിങ്ങൾ പ്രകൃതിയെ നിരീക്ഷിച്ചാൽ മനസ്സിലാവുന്നത്. അപ്പോൾ ബ്രഹ്മാവ് പോലും കാണിച്ചു തരാൻ എന്താ? പകല് സൃഷ്ടിക്കുക, കർമ്മം ചെയ്യുക, രാത്രി ഉറങ്ങുക. ബ്രഹ്മാവ് ഉറങ്ങുമ്പോൾ ഈ പ്രളയം ലോകം ഒക്കെ ലയിക്കും. ബ്രഹ്മാവ് ഉണർന്നിരിക്കുമ്പോഴാണ് സൃഷ്ടി ഉണ്ടാവുന്നത്. ആ ബ്രഹ്മാവിൻ്റെ ഒരു പകൽ എന്ന് പറയുന്നത് 1000 ചതുർയുഗ കാലമാണ്. ആ 1000 ചതുർയുഗത്തിൽ ഈ ലോകത്തിൽ ധർമ്മത്തെ നിലനിർത്താൻ വേണ്ടി ഭഗവാൻ നിയോഗിച്ചിട്ടുള്ളവരാണ് മനുക്കൾ. ആ ഓരോ മന്വന്തരത്തിലും ലോകത്തിൽ ധർമ്മപരിപാലനത്തിന് ഭഗവാൻ ഒരു സംവിധാനം ഉണ്ടാക്കിയിട്ടുണ്ട്. ഓരോ മന്വന്തരത്തിലും മനുക്കളുണ്ടാവും, സപ്തർഷികളുണ്ടാവും, ദേവേന്ദ്രനുണ്ടാവും, ഈശ്വരൻ്റെ അവതാരം ഉണ്ടാവും. ഇത്രയും പേരാണ് ഭരണം നടത്തുക. ഓരോ മന്വന്തരത്തിലും മനു മാറും, ദേവേന്ദ്രൻ മാറും, സപ്തർഷികൾ മാറും, ഭഗവാന്റെ അവതാരം മാറും, മാറി മാറി ഉണ്ടാവും. ഭഗവാൻ അവതരിച്ച് ഭക്തിയുടെയും ജ്ഞാനത്തിൻ്റെയും മഹാത്മ്യം ലോകത്തിന് ഉപദേശിച്ചു കൊടുക്കും. ഋഷിമാർ ആ വേദതത്വത്തെ വേദത്തെ ലോകത്തിൽ പ്രചരിപ്പിക്കും. മനുവും മനുപുത്രന്മാരൊക്കെ ധർമ്മത്തെ സ്വജീവിതത്തിൽ അനുഷ്ഠിച്ച് ലോകത്തിന് മാതൃകയായി കാണിച്ചു കൊടുക്കും. ഇന്ദ്രനോ കാലാകാലങ്ങളിൽ ഈ പ്രപഞ്ചത്തിന് വർഷമൊക്കെ മഴയൊക്കെ പെയ്യിച്ച് ഈ പ്രകൃതിയൊക്കെ വേണ്ട പോലെ പരിപാലിക്കും. ഇങ്ങനെ മൊത്തത്തിൽ ഒരു സംഘമാണ് ഭഗവാൻ നിയോഗിച്ചിട്ടുള്ളത് ഇവിടെ ധർമ്മപരിപാലനത്തിന്. അങ്ങനെ ബ്രഹ്മാവിൻ്റെ 50 വയസ്സ് കഴിഞ്ഞു, 51-ാമത്തെ വയസ്സ് നടക്കുകയെന്ന് പറഞ്ഞു. അതിൽ ആദ്യത്തെ പകലിൽ 1000 ചതുർയുഗമുണ്ട്. അതിൽ 28-ാമത്തെ ചതുർയുഗത്തിലെ കലിയുഗത്തിലാണ് ഇപ്പോൾ നമ്മൾ. എത്ര മന്വന്തരം? 6 മന്വന്തരം കഴിഞ്ഞ് 7-ാമത്തെ മന്വന്തരത്തിൽ, ഇപ്പം 7-ാമത്തെ മന്വന്തരം, ഇനി 7 മന്വന്തരം വരാൻ പോണു. അപ്പം ഇതുവരെയുള്ള മന്വന്തരങ്ങളെ, ആ മന്വന്തരങ്ങളിൽ ഉണ്ടായ ഈശ്വരൻ്റെ അവതാരങ്ങളെയും കുറിച്ച് ഒന്ന് സ്മരിച്ചു. അതിൽ പ്രധാനമായത് മാത്രം പറയാം. ആദ്യത്തെ മന്വന്തരമായിരുന്നു സ്വയംഭൂ മന്വന്തരം. സ്വയംഭൂ മനുവായിരുന്നു ആ മന്വന്തരത്തിൽ മനുവായിരുന്നർത്ഥം.
ആ മന്വന്തരത്തിൽ ഭഗവാൻ യജ്ഞനായി അവതരിച്ച് ആ മന്വന്തരത്തിലെ പ്രജകളെയൊക്കെ സംരക്ഷിച്ചു എന്ന് പറഞ്ഞു. രണ്ടാമത് സ്വാരോജിഷനായിരുന്നു മനു, ഭഗവാൻ വിഭുവായിട്ട് അവതരിച്ച് ലോകത്തെ പരിപാലിച്ചു. മൂന്നാമത് ഉത്തമനായിരുന്നു മനു, സത്യസേനായിരുന്നു ഭഗവാന്റെ അവതാരം. നാലാമത്തെ മന്വന്തരം താമസനായിരുന്നു. ഈ നാലാമത്തെ മന്വന്തരത്തിൽ ഭഗവാൻ ഹരി ആയിട്ട് അവതരിച്ചു. അതിനൊരു പ്രത്യേക കാരണം ഉണ്ടായിരുന്നു, ഒരു കാട്ടാനയെ രക്ഷിക്കാൻ വേണ്ടിയിട്ടായിരുന്നു. അപ്പം രാജാവ് ചോദിച്ചു, കാട്ടാനെ ആനയൊക്കെ രക്ഷിക്കാൻ ഭഗവാൻ അവതരിക്കുമോ? ഭഗവാൻ ആനയാണോ മനുഷ്യനാണോ എന്ന് നോക്കില്ല, ഭഗവാൻ ഭക്തനാണോ എന്ന് മാത്രം നോക്കുള്ളൂ. മനസ്സിലായോ? ഭഗവാനെ സർവാത്മന ആശ്രയിക്കണ ഭക്തനെ ഒരിക്കലും സംസാരത്തിൽ അലയാൻ ഭഗവാൻ വിടില്ല, ഭഗവാൻ രക്ഷിക്കും.